ഇങ്ങനെയുള്ള ഒരു പ്രശ്നം വന്ന സമയത്തിൽ ഒരു പരാമർശം അദ്ദേഹം നടത്തിയതിൻ്റെ ഭാഗമായി നിയമസഭയിൽ തന്നെ kerala ത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കാര്യം ഇതാ പോലീസ് അന്വേഷിക്കുകയാണല്ലോ, പിന്നെ എന്തിനാ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാമർശം നടക്കുന്നത് നടത്തുന്നത്?
എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി pinarayi vijayan ഇങ്ങനെ മൗനം പാലിക്കുന്നത്? P V ANVAR പറഞ്ഞതിനെക്കുറിച്ച് എന്തുകൊണ്ട് ഒരക്ഷരം മിണ്ടുന്നില്ല? ഈ ചോദ്യം എല്ലാവരും ഉന്നയിക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാക്കൾ ഈ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. സെക്രട്ടേറിയറ്റ് മാർച്ചിൽ ഉദ്ഘാടനം, ആ ഉദ്ഘാടന പ്രസംഗത്തിലൊക്കെ ഈ ചോദ്യമാണ് ഉയർന്നു നിൽക്കുന്നത്. ഇപ്പോൾ ജില്ലകളിൽ യു ഡി എഫ് നേതൃത്വത്തിൽ, congress ഇന്റെ നേതൃത്വത്തിലൊക്കെ മാർച്ചും ധർണയും ഒക്കെ നടക്കുകയാണ്. ആ ധർണയിലും മാർച്ചിലുമൊക്കെ ചോദിക്കുന്ന ചോദ്യമാണ് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നത് എന്ന്. പ്രതിപക്ഷം ചോദിക്കുന്നു, സാരമില്ല, ചോദിച്ചോട്ടെ. പക്ഷെ മാധ്യമങ്ങളും അതേ ചോദ്യം ചോദിക്കുന്നു. അതാണ് എ കെ ബാലൻ പറഞ്ഞത്. മാധ്യമങ്ങളും അതേ ചോദ്യം ചോദിച്ചു കൊണ്ടിരിക്കുന്നു, മാധ്യമങ്ങൾക്കെങ്കിലും ഒരു ധാരണ വേണ്ടേ എന്ന്. malayala manorama സെപ്റ്റംബർ ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഴാമത്തെ പേജിൽ വലിയ ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി ഉത്തരം നൽകേണ്ട പത്ത് ചോദ്യങ്ങൾ എന്ന് പറഞ്ഞ് മറുപടിയുണ്ടോ എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ ചിത്രം വലിയ ചോദ്യചിഹ്നം ഒക്കെ കൊടുത്തുകൊണ്ടാണ് പത്ത് ചോദ്യങ്ങൾ ചോദിച്ചത്. മറുപടി പറയണം മുഖ്യമന്ത്രി എന്നാണ്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നത്? എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് ഇത് സംബന്ധിച്ച് ഇപ്പോൾ അഭിപ്രായം പറയാൻ കഴിയാതെ നിൽക്കുന്നത്? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് എ കെ ബാലൻ പറഞ്ഞത്. അത് മുഴുവൻ നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പം വളരെ കാലികമായി വിവാദമായിട്ടുള്ള കാര്യത്തിൽ ബഹുമാനപ്പെട്ട ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി കൃത്യമായിട്ട് പറഞ്ഞു കൃത്യമായിട്ട് പറഞ്ഞു ഞങ്ങളും ബി ജെ പിയും ആർ എസ് എസും തമ്മിൽ ഒരു ആക്സസും ഇല്ല. അങ്ങനെ ഒരു ആക്സസ് ഉണ്ടാക്കുന്നതിന് വേണ്ടി എ ഡി ജി പിയെ kerala ത്തിലെ മുഖ്യമന്ത്രിക്ക് പറഞ്ഞയക്കേണ്ട ആവശ്യമില്ല. കാരണം ആർ എസ് എസിനും സംഘപരിവാറിനെതിരായി ജീവൻ പണയം വെച്ചും ചെറുപ്പകാലം മുതൽ തന്നെ ശക്തമായിട്ടുള്ള നിലപാടെടുത്തതാണ് kerala ത്തിൻ്റെ മുഖ്യമന്ത്രി. പിന്നെ ഈ ചട്ടത്തരത്തിനൊന്നും പോകേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. പോയ ആൾക്കാരുണ്ട്, മുന്നണി ഉണ്ടാക്കിയിട്ടുള്ള ആൾക്കാരുണ്ട്. ആർ എസ് എസിൻ്റെ അറിയപ്പെടുന്ന ആൾക്കാരെയും ബി ജെ പിൻ്റെ അറിയപ്പെടുന്ന ആൾക്കാരെയും ലോകസഭയിലേക്കും നിയമസഭയിലേക്കും എത്തിക്കുന്നതിന് വേണ്ടി ശ്രമിച്ച ആൾക്കാരുണ്ട്. ആ പാരമ്പര്യം ഞങ്ങൾക്കില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഈ രൂപത്തിൽ ഒരാളെ R S S B J P തമ്മിലുള്ള നല്ല ബന്ധം സി പി എമ്മിന് സ്ഥാപിക്കാൻ വേണ്ടി ഒരാളെ, ഒരിടനിലക്കാരനെ വെക്കേണ്ട ആവശ്യമില്ല എന്ന് കൃത്യമായി പറഞ്ഞു. ആര് പറഞ്ഞു? ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി. അത് മുഖവിലക്കെടുക്കുക. പിന്നെ ചരിത്രം തെളിയിക്കും ബി ജെ പിയുമായി ആർക്കാണ് ബന്ധമുള്ളത് എന്നുള്ളത്. രണ്ടാമതൊരു കാര്യം പറഞ്ഞു, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു വന്ന എല്ലാ കാര്യങ്ങളെയും സംബന്ധിച്ചും ഡി ജി പി ലെവലിൽ അന്വേഷിക്കുകയാണ്. ഡി ജി പി ലെവലിൽ അന്വേഷിക്കുന്ന ഒരു കാര്യത്തിൽ അതിൻ്റെ ഉള്ളിലേക്ക് കടന്ന് മെറിറ്റിലേക്ക് കടന്ന് ഞങ്ങൾക്ക് സംസാരിക്കാൻ പറ്റില്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മന്ത്രി ഇക്കാര്യത്തിൽ മൗനം പാലിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു പ്രശ്നം വന്ന സമയത്തിൽ ഒരു പരാമർശം അദ്ദേഹം നടത്തിയതിൻ്റെ ഭാഗമായി നിയമസഭയിൽ തന്നെ kerala ത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കാര്യം ഇതാ പോലീസ് അന്വേഷിക്കുകയാണല്ലോ, പിന്നെ എന്തിനാ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാമർശം നടക്കുന്നത് നടത്തുന്നത്? അപ്പോൾ അത് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ ലീഡ് ചെയ്യലാണ്.
ആ ട്രാപ്പിലേക്ക് വീണ്ടും kerala ത്തിന്റെ മുഖ്യമന്ത്രിയെ കൊണ്ടുപോകാനാണ് ഈ പറയുന്നത്. എന്താ പ്രതികരിക്കാത്ത എന്താ പ്രതികരിക്കാത്തതെന്ന് പ്രതികരിക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കഴിയില്ല. ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം എങ്ങനെ പ്രതികരിക്കുമെന്നതിനെ സംബന്ധിച്ച് അദ്ദേഹം തീരുമാനിക്കും. അപ്പം അതുകൊണ്ട് എന്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രതികരിക്കാത്തത് എന്നുള്ളതിൻ്റെ ലളിതമായിട്ടുള്ള ഉത്തരമാണ് ഞാൻ പറഞ്ഞത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ തന്നെ അറിവോടും അതുപോലെ തന്നെ സമ്മതത്തോടും കൂടി വെച്ച ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ, kerala ത്തിലെ പോലീസിൻ്റെ തലപ്പത്തുള്ള ഡി ജി പി അന്വേഷിക്കുന്ന ഒരു വിഷയത്തിൻ്റെ ഉള്ളിലേക്ക് കടന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് യാതൊന്നും പരാമർശിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് അദ്ദേഹം പറയാതിരുന്നത്.
V D Satheesan നിയമസഭയിൽ ചോദിച്ച ചോദ്യമാണ്. മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നതിന് ഇടയിൽ ഇടപെട്ടുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവായ vd satheeshan ആ ചോദ്യം ചോദിച്ചത്, നിങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥരെ ലീഡ് ചെയ്യുകയാണ് എന്ന്. സന്ദർഭം ഏതാണ്? മറന്നു പോകരുത്. വയനാടിൽ രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ കയറി എസ് എഫ് ഐ പ്രവർത്തകർ വാഴ വെക്കുന്നു. അവർ തിരിച്ചു വരുന്നു. പിന്നീട് അവിടെ എത്തിയ congress പ്രവർത്തകർ, യൂത്ത് congress പ്രവർത്തകർ ഗാന്ധിജിയുടെ ചിത്രം വലിച്ചെറിഞ്ഞ് തച്ച് തകർക്കുന്നു. മേശപ്പുറത്തുനിന്ന് ഫയലുകൾ വലിച്ചെറിയുന്നു. പിന്നീട് ഇത് ചെയ്തത് എസ് എഫ് ഐക്കാരുടെ തലയിലിടാൻ ശ്രമിക്കുന്നു. അത് പൊളിഞ്ഞുപോയി. അന്വേഷണം മുന്നോട്ട് പോയി. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു, വസ്തുത റിപ്പോർട്ട് ചെയ്തു. രണ്ട് സമയത്തുമുള്ള ഫോട്ടോകളടക്കം പുറത്തു വന്നു. അങ്ങനെ നാട്ടുകാരുടെ മുന്നിൽ മുഖം നഷ്ടപ്പെട്ടു നിൽക്കുകയായിരുന്നു congress. ഈ പ്രശ്നം നിയമസഭയിൽ വന്നു. നിയമസഭയിൽ വന്നപ്പോൾ എന്താണ് നടന്നത് എന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ വിശദീകരിക്കുകയാണ്. അപ്പോഴാണ് പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റ് നിന്ന് പറയുന്നത്, അത് സംബന്ധിച്ച് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്വേഷണം നടക്കുന്ന ഒരു വിഷയത്തിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രി ഒരു അഭിപ്രായം പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള, ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ അതിന് വിപരീതമായി മുന്നോട്ട് പോകാൻ കഴിയുമോ? അതനുസരിച്ചുള്ള റിപ്പോർട്ടല്ലേ കൊടുക്കാൻ കഴിയുകയുള്ളൂ. അത് തള്ളാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കഴിയുമോ? അതും പറയുന്നത് നിയമസഭയിലല്ലേ? ഈ ചോദ്യം ചോദിച്ചത് അന്ന് എഴുന്നേറ്റ് നിന്ന് പ്രസംഗിച്ച ആളാണ് പ്രതിപക്ഷ നേതാവ് vd satheeshan. ആ vd satheeshan ചോദിക്കുന്നു ഇപ്പോൾ, നിങ്ങൾ എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല സംസാരിക്കുന്നില്ല എന്ന്. kerala ത്തിലെ ഏറ്റവും ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥനാണ് ഡി ജി പി. ആ ഡി ജി പിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത്. അതിന് മുകളിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുണ്ട്. ആഭ്യന്തര വകുപ്പ് മന്ത്രി ഈ അന്വേഷണത്തെക്കുറിച്ച്, P V ANVAR പറഞ്ഞതിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ സ്വാഭാവികമായും അന്വേഷണം എങ്ങോട്ട് പോകും? ആഭ്യന്തര വകുപ്പ് മന്ത്രി പറഞ്ഞതിന് എതിരായിട്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ? വി ഡി സതീശന്റെ ന്യായം വെച്ച് സംസാരിച്ചാൽ തന്നെ അന്വേഷണം പിന്നീട് മുഖ്യമന്ത്രി പറയുന്നിടത്ത് ചെന്നെത്തണ്ടേ, അങ്ങനെ കൊണ്ടുവരേണ്ടേ? അതുകൊണ്ട് ഒന്നും പറയുന്നില്ല മുഖ്യമന്ത്രി. അന്വേഷണം ശരിയായ രീതിയിൽ ശരിയായ ദിശയിൽ നടക്കട്ടെ, എന്താണ് സത്യമെന്ന് പുറത്തു വരട്ടെ, അതാണ് മുഖ്യമന്ത്രി പറയുന്നത്. എ കെ ബാലൻ കൃത്യമായും പറഞ്ഞു വെക്കുന്നുണ്ട്, റിപ്പോർട്ട് പുറത്തു വരട്ടെ. റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മുഖ്യമന്ത്രി പറയും ആ പറയൽ ഒന്നൊന്നര പറച്ചിലായിരിക്കും എന്ന് എ കെ ബാലൻ പറയാതെ പറയുകയും ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ റിപ്പോർട്ട് വരാൻ കാത്തിരിക്കുകയാണ്. കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയാൽ ഒരു പുഴുക്കുത്തും പോലീസ് സേനയിലുണ്ടാകില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് മുഖ്യമന്ത്രി. ആ നടപടികൾ മുന്നോട്ട് പോകും. സുജിത് ദാസിനെതിരെ നടപടിയെടുത്തു, അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. എങ്ങനെയാണ് സസ്പെൻഡ് ചെയ്തത്? അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. അതിനേക്കാളും ഗുരുതരമായ ആരോപണങ്ങളാണ് P V ANVAR ഉന്നയിച്ചിരിക്കുന്നത്. ഒന്നല്ല, നിരവധി ആരോപണങ്ങൾ. അതേക്കുറിച്ച് അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയമിക്കുന്നു. ഡി ജി പി തന്നെ നേതൃത്വം കൊടുക്കുന്നു. അന്വേഷണം മുന്നോട്ട് പോകുന്നു. ഒരു മാസത്തെ സമയം നൽകിയിട്ടുണ്ട്. ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് കൊടുക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ദ്രുതഗതിയിൽ അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ മുഖ്യമന്ത്രി ഒരു അഭിപ്രായം പറയുന്നത്, ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയാണ്, ഒരു അഭിപ്രായം പറയുന്നത് ശരിയാണോ? ആ ശരിയല്ല എന്ന് എല്ലാവർക്കും അറിയാം. നിയമപരമായി അങ്ങനെ പറയാനും പാടില്ല. പക്ഷേ മാധ്യമങ്ങൾ ചോദിക്കുകയാണ് മറുപടിയുണ്ടോ എന്ന്. മാധ്യമപ്രവർത്തകർ വാർത്താ സമ്മേളനങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്, എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത് മുഖ്യമന്ത്രി എന്ന്. അന്തിച്ചർച്ചകളിൽ congress ഇന് വേണ്ടി ബി ജെ പിക്ക് വേണ്ടി വന്നിരിക്കുന്ന അവർ പറയുകയാണ്, എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നത് എന്ന്. congress നേതാക്കളും ബി ജെ പി നേതാക്കളും ചോദിക്കുന്നു. പോട്ടെ, അവർ പ്രതിപക്ഷമാണ്, അവരത് ചോദിക്കും. എന്നാൽ മാധ്യമങ്ങൾ ചോദിക്കാൻ പാടുണ്ടോ എന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. vd satheeshan തന്നെ പറഞ്ഞത് അനുസരിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അത് അന്വേഷണ ഉദ്യോഗസ്ഥരെ ലീഡ് ചെയ്യുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് പറയരുത്, അതാണ് കീഴ്വഴക്കം, അതാണ് നല്ലത്. നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടിയതിനെ അദ്ദേഹം തന്നെ ഇപ്പോൾ നിഷേധിക്കുന്നു, അത് റദ്ദ് ചെയ്യാൻ അദ്ദേഹം തന്നെ മുന്നിട്ടിറങ്ങുന്നു എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതാണ് രാഷ്ട്രീയ തിമിരമാണ്, അതാണ് രാഷ്ട്രീയമാണ്, രാഷ്ട്രീയ ലക്ഷ്യമാണ് മനസ്സിലുള്ളത്. പക്ഷേ അതിന് അധിക കാലം ആയുസ്സുണ്ടാകില്ല എന്ന് മാത്രം.